ഒരു ജോലിയും കുറഞ്ഞതല്ല എന്നുള്ളത് വളരെ സത്യസന്ധവും വളരെ മനോഹരവുമായ ഒരു അഭിപ്രായമാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തിനോട് ഈ വിഷയത്തെപ്പറ്റി ഞാൻ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, മോഷണമല്ലാതെ കാശുണ്ടാക്കാൻ മനുഷ്യന് സാധ്യമാകുന്ന എല്ലാ ജോലിക്കും അതിൻ്റേതായ ഒരു മഹത്വമുണ്ട് എന്നുള്ളതാണ്. ഒരു കണക്ക് ആലോചിച്ചാൽ അത് വളരെ സത്യസന്ധമായ ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ വളരെ പോസിറ്റീവായ ഒരു അഭിപ്രായമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിക്കും, ഓരോ ചെറിയ ചെറിയ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട് എന്നുള്ളത് പലരും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. മനുഷ്യനെന്നുള്ളത് ഏറ്റവും അധികം ബുദ്ധിയും അല്ലെങ്കിൽ ഏറ്റവും അധികം സ്വതന്ത്ര ചിന്തകളും ഉള്ള ഒരേ ഒരു ജീവിയാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് കൃഷിക്കാർ അല്ലെങ്കിൽ കൂലിപ്പണിക്കാർ, ശുചീകരണ തൊഴിലാളികൾ, ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത് വളരെ ചെറിയ ജോലികളല്ലേ, അല്ലെങ്കിൽ ഈ ജോലികൾക്കൊക്കെ എന്തെങ്കിലും മഹത്വമുണ്ടോ എന്നുള്ളത് പലരും ചിന്തിക്കുന്നൊരു കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ചിന്തിച്ചാൽ ഇവരുടെയൊക്കെ ജോലി അല്ലെങ്കിൽ ഇവരെ പോലുള്ള ജോലിക്കാരില്ലെങ്കിൽ ഈ സമൂഹത്തിൽ നമ്മുടെയൊക്കെ ജീവിതം എത്രത്തോളം എളുപ്പമാകും എന്നുള്ളത്, അല്ലെങ്കിൽ എളുപ്പമാകുമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പല ജോലികളും ചെയ്യുന്ന ആൾക്കാരുടെ ഒരു കോംപ്ലക്സ് എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന ജോലിക്ക് ഒരു ഡിഗ്നിറ്റി ഇല്ല, അല്ലെങ്കിൽ അത് പുറത്ത് മറ്റുള്ളവരോട് പറയാൻ തന്നെ അവർക്ക് വളരെ മോശമാണ്, അല്ലെങ്കിൽ വൈറ്റ് കോളർ ജോബ് അല്ല, അതല്ലെങ്കിൽ ഹൈ ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർ ചെയ്യുന്ന ജോലികൾ മാത്രമാണ് വളരെയധികം ഡിഗ്നിറ്റി ഉള്ള ജോലി എന്നൊക്കെ ഉള്ളൊരു മിഥ്യാധാരണ പൊതുവെ എല്ലാവരുടെ മനസ്സിലും ഉണ്ട്, ഏകദേശമുള്ള ആൾക്കാരുടെ മനസ്സിലും ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ ക്വാളിഫിക്കേഷൻ്റെ ബേസിസിലല്ലാതെ നമ്മൾ മനുഷ്യന് ആഹാരം തരുന്ന ഒരു അവസരമെന്ന് നോക്കിയാൽ ഓരോ ജോലിയും വളരെയധികം മഹത്വപൂർണ്ണമാണ് എന്നുള്ളതാണ് സത്യസന്ധമായ ഒരു കാര്യം. ഇപ്പോൾ സമൂഹവും മനുഷ്യനും പലപ്പോഴും വലിയവൻ ചെറിയവൻ എന്നുള്ള തരത്തിലൊക്കെ ജോലികളെ ഇങ്ങനെ ഡിവൈഡ് ചെയ്യാറുണ്ട്. നമുക്ക് പലപ്പോഴും ജീവിതം തരുന്നൊരു പാഠം ഒരു ജോലിയെയും നമ്മൾ വില കുറച്ച് കാണാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഓരോ ജോലിക്കും അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും പബ്ലിക് ടോയ്ലറ്റുകളിൽ നമ്മൾ കയറുമ്പോൾ അല്ലെങ്കിൽ മൂക്ക് പൊത്താതെ നമുക്കവിടെ കയറി തിരിച്ചിറങ്ങാൻ കഴിയുന്നത് അതുപോലെയുള്ള ജോലികൾ ചെയ്യുന്ന ശുചീകരണ തൊഴിലാളികൾ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് ഉള്ളതുകൊണ്ടാണ്. സ്വന്തം വീട്ടിലെ ബാത്റൂം, സ്വന്തം ഉപയോഗിക്കുന്ന ബാത്റൂം പോലും പലപ്പോഴും ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ പലപ്പോഴും അത് കഴുകുന്നതിന് മടി കാണിക്കുന്ന ഓരോ വ്യക്തികളും ഇതുപോലുള്ള പബ്ലിക് ടോയ്ലറ്റിൽ കയറുമ്പോൾ അവിടെ ക്ലീൻ അല്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും പബ്ലിക് ടോയ്ലറ്റ് കഴുകാറുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ പോകുന്ന പൊതുസ്ഥലങ്ങളിലെ ടോയ്ലറ്റുകൾ നമ്മൾ തിരിഞ്ഞു പോലും നോക്കാതെ ഇറങ്ങി പോരുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ പോലും വൃത്തിയാക്കുന്ന ഈ ക്ലീനിങ് സ്റ്റാഫൊക്കെ ഇല്ലാത്ത ഒരു സമൂഹമാണെങ്കിൽ അവിടുത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ചാൽ നമുക്കത് മനസ്സിലാവും എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് അവർ ചെയ്യുന്ന ജോലിക്ക്. അപ്പോൾ ശുചീകരണ തൊഴിലാളികൾ എന്നുള്ള അല്ലെങ്കിൽ ക്ലീനിങ് സ്റ്റാഫ് എന്നുള്ള ഒരു വലിയ വിഭാഗത്തിന് സമൂഹത്തിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്വയം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ്. ഇപ്പോൾ ഒരു സമൂഹം പലപ്പോഴും മുന്നോട്ട് പോകുന്നത് എല്ലാ ജോലികളും പരസ്പരം കൈകോർത്ത് ഒരുപോലെ പോകുമ്പോഴാണ്. ഇപ്പോൾ വലിയതോ ചെറിയതോ എന്നുള്ളതല്ല, മനുഷ്യൻ്റെ ഓരോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ പ്രവർത്തികൾ ചെയ്യുന്നതിനും നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു സിസ്റ്റം ഈ സമൂഹത്തിൽ നിലനിന്ന് പോരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ ഓരോരുത്തർ ചെയ്യുന്ന ജോലിയുടെ ആവശ്യകതയും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുന്നിടത്താണ് നമുക്ക് അത് ആ ജോലി കുറവല്ല അല്ലെങ്കിൽ കുറഞ്ഞതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷയും സമൃദ്ധിയും ഒക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്ന അല്ലെങ്കിൽ നിലനിർത്തി തരുന്ന കർഷകർ, അല്ലെങ്കിൽ ശുചിത്വം, അല്ലെങ്കിൽ വാസയോഗ്യമായ അന്തരീക്ഷം നമുക്ക് നിലനിർത്തി തരുന്ന ക്ലീനിങ് സ്റ്റാഫ്, അല്ലെങ്കിൽ ഹൗസ് കീപ്പേഴ്സ്, വീട്ടുജോലി ചെയ്യുന്ന അമ്മമാർ, പത്രവിതരണക്കാർ, ഹോട്ടൽ തൊഴിലാളികൾ, ചായക്കടക്കാർ, അല്ലെങ്കിൽ റോഡ് ക്ലീൻ ചെയ്യുന്ന സ്റ്റാഫുകൾ, ഇങ്ങനെയുള്ള ഓരോ ചെറിയ ജോലിയും അവർ ചെയ്യുന്ന ജോലിയുടെ മഹത്വം അല്ലെങ്കിൽ അത് എത്രത്തോളം വലുതാണ് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ഒരിക്കലും നിഷേധിക്കാനാവാത്ത ഒരു കാര്യമാണ് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള ഈ തൊഴിലാളികളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ആരാ ചെയ്യുന്നത്, നമ്മൾ ചെയ്യേണ്ടി വരുമോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുമോ എന്നുള്ളത് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. സമൂഹത്തിൽ ഇത്ര കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ പ്രോപ്പറായിട്ട് നടന്നു പോകുന്ന അല്ലെങ്കിൽ എണ്ണയിട്ടൊരു യന്ത്രം പോലെ ഓരോ മനുഷ്യരും അവരവരുടെ ജോലികൾ ചെയ്യുന്നതുകൊണ്ടാണ് സമൂഹം മൊത്തത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു ചുറ്റുപാട് ഇത്ര ഭംഗിയായിട്ട് യാതൊരു പാളിച്ചകളും ഇല്ലാതെ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരാൾ അല്ലെങ്കിൽ ഒരു പ്രവർത്തന മേഖലകളിലുള്ള സ്റ്റാഫ് അല്ലെങ്കിൽ ജോലിക്കാരില്ലാതായാൽ തന്നെ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അത് തകർക്കും എന്നുള്ളതാണ്. ഇനി ഒരു പ്രധാന കാര്യം, ഒരു ജോലിയെയും നമ്മൾ അവഹേളിക്കരുത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ജോലിയും കുറഞ്ഞതല്ല, ഒരു ജോലിയും മോശമല്ല, അല്ലെങ്കിൽ ചെറുതല്ല, അതിനെ നിന്ദിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്രത്തോളം സത്യസന്ധതയോടെ അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെയാണ് നമ്മളത് ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്ന ആ ഒരു സത്യസന്ധതയും ആത്മാർത്ഥതയും പുലർത്തുന്ന ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നോക്കണ്ട, പകരം അത് എങ്ങനെയുള്ള മനസ്സോടെയാണ് നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ഏത് ജോലിയെയും നമുക്ക്, അല്ലെങ്കിൽ എത്ര ചെറിയ ജോലിയായാലും എത്ര വലിയ ജോലിയായാലും അതിനെ അങ്ങനെ തരംതിരിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തരുടെയും ഉപജീവനത്തിന് അല്ലെങ്കിൽ ജീവിതം സുഗമമാക്കുന്നതിന് നമുക്ക് നമ്മളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മൾ ചെയ്യുന്ന ഏതൊരു ജോലിയാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട്. കാരണം അത് എത്രത്തോളം ആത്മാർത്ഥതയോടെയാണ് അല്ലെങ്കിൽ എത്രത്തോളം സത്യസന്ധതയോടെയാണ് നല്ല മനസ്സോടെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത്, നമുക്ക് ആ കിട്ടുന്ന കാശ് അല്ലെങ്കിൽ അതിലൂടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുള്ള ചിന്ത അതിൻ്റെ ആ ഒരു വാല്യൂ നമ്മളെ മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എനിക്ക് പലപ്പോഴും എനിക്ക് പരിചയമുള്ള പല ആൾക്കാരും അവർ ചെയ്യുന്ന ജോലി അവർക്ക് വളരെ മോശമാണ്, അല്ലെങ്കിൽ അത് എന്താണ് എന്നുള്ളത് തുറന്ന് ചോദിക്കുമ്പോൾ തുറന്ന് സമ്മതിക്കാറില്ല, അല്ലെങ്കിൽ തുറന്ന് പറയാറില്ല. കാരണം അവർക്ക് അവർ ചെയ്യുന്ന ജോലി മോശമാണ് എന്നൊരു ചിന്തയാണ്. കാരണം അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഉപജീവന മാർഗം ഈ തൊഴിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ജോലിയാണെങ്കിൽ പോലും അവരുടെ ആറ്റിറ്റ്യൂഡ് അവർ ഈ ജോലിയൊന്നും ചെയ്യേണ്ട ആൾക്കാരേ അല്ല എന്നുള്ളത്. കാരണം അത്രയ്ക്ക് മോശം ജോലിയാണ് എന്നുള്ളത് അവരുടെ മനസ്സിലുള്ള ഒരു ഉൾക്കാഴ്ച അങ്ങനെയാണ്. അപ്പോൾ അത്തരക്കാരോട് പറയേണ്ടത്, നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമ്മളാണ് മഹത്വം കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് കാശ് കിട്ടുന്നതിന് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നമ്മൾ ചെയ്യുന്ന ഏത് ഒരു ചെറിയ തൊഴിലാണെങ്കിൽ പോലും അതിന് നമ്മൾ ആ ഒരു മഹത്വം കൊടുക്കണം, അല്ലെങ്കിൽ ആ ഒരു വാല്യൂ കൊടുക്കണം എന്നുള്ളത്. അത് മറ്റുള്ളവരോട് പറയുന്നതിന് ഒരിക്കലും നാണക്കേട് തോന്നേണ്ട ഒരു കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് ഒരു ജോലിയും കുറഞ്ഞതല്ല എന്നുള്ള ഈ ഒരു വിഷയത്തിൽ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ എന്നെ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. നിങ്ങൾക്ക് പറയേണ്ട നിങ്ങളുടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതിനോടൊപ്പം ആഡ് ചെയ്യേണ്ടതെന്നുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം കമൻസിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന ഓരോരുത്തരോടും നന്ദി അറിയിക്കുന്നു. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.